അപ്പോൾ ഇന്ന് നമ്മുടെ ലഞ്ച് ഇതാ ഇതൊക്കെയാണേ. ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ കൂട്ടാനായിട്ട് സാമ്പാറുണ്ട്, അത് രാവിലെ ഉണ്ടാക്കിയതാണ്. മോരിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പയറ് തോരനാണ്. പിന്നെ എന്താ ഇത് ബീട്രൂട്ട് പച്ചടിയും ഈ മസാലക്കറിയും അത് ഇന്നലത്തെയാണ്. ബാക്കി ഈ മോരും സാമ്പാറും തോരനുമാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയത്. പപ്പടം കൂടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് കഴിക്കാനൊരു മൂഡില്ല, കാരണം ഇതൊക്കെ നമ്മൾ സാധാരണ എപ്പോഴും കഴിക്കുന്നതല്ലേ. അപ്പോൾ നമുക്കിന്ന് എക്സ്ട്രാ ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഇന്നൊരു പപ്പടച്ചോറ് കൊണ്ടുള്ള ഒരു കിഴി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിനായി ആദ്യം നമ്മളിവിടെ ഒരു ചട്ടി എടുത്തിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ അതിലേക്ക് ഒരു 10-12 ചെറിയ ഉള്ളി നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് ഇളക്കി അതിനൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോവുകയാണേ. കുറച്ചൊന്ന് വാട്ടിയെടുക്കാൻ. ചെറിയ കഷ്ണം ഇഞ്ചി കൂടി അതിലേക്ക് ചേർത്തു. ഒപ്പം 2-3 കറിവേപ്പിൻ്റെ ഇല കൂടി ചേർത്തു. ഉള്ളി നന്നായിട്ടൊന്ന് മുരിഞ്ഞൊക്കെ തുടങ്ങിയപ്പോഴേക്കും നമ്മളതിലേക്ക് ഒരു 8-10 ചുവന്ന മുളക് ചേർത്തു. മുളക് മുരിഞ്ഞു വന്നപ്പോഴേക്കും തീ ഓഫ് ചെയ്തു. ഇനി അതിലേക്ക് ഒരു ശകലം പുളി ചേർക്കുവാണ്, വാളം പുളി. ഇനി അതിലേക്ക് ഏതാണ്ട് ഒരു അര കപ്പ് മുക്കാൽ കപ്പോളം തേങ്ങാപ്പീര ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് നമുക്കിതാ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ഈ ഒരു രീതിയിൽ ഒതുക്കിയെടുക്കണം. വല്ലാതെ അങ്ങ് അരഞ്ഞു പോകരുത്, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അതിനുശേഷം നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന പപ്പടം ഒരു 3 എണ്ണം ഞാൻ ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചു കൊടുക്കുവാണേ. ഇതിങ്ങനെ പൊട്ടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ പപ്പട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് ഈ രീതിയിൽ ചമ്മന്തിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഞാനിവിടെ അതിലേക്ക് ചോറ് കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുവാണേ. 2 തവി ചോറ് ഞാനതിലേക്കിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ പപ്പട ചോറായിട്ട് നമുക്ക് ഉപയോഗിക്കാം, കഴിക്കാം. പക്ഷെ ഞാൻ കുറച്ചും കൂടി ഒന്ന് വെറൈറ്റി ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു വാഴയിലയിൽ ഇതൊന്ന് കിഴി കെട്ടി വെക്കാൻ പോവുകയാണേ.
അതിനായി ഒരു വാഴയില എടുത്ത് വാട്ടിയിട്ട് അതിലേക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. അതൊന്ന് ഇലയിലേക്കൊന്ന് തേച്ച് പിടിപ്പിച്ചു. ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ പപ്പടച്ചോറ് വയ്ക്കാം. ഇതിന് കൂട്ടത്തിൽ കഴിക്കാൻ പ്രത്യേകിച്ച് കറിയുടെ ഒന്നും ആവശ്യമില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഒരു ഉപ്പിലിട്ട നെല്ലിക്ക എടുത്ത് അതിൻ്റെ നടുക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പൊതിഞ്ഞതല്ല, ഞാനിങ്ങനെ കിഴി പോലെയാക്കി കെട്ടിയെടുക്കുകയാണ് ചെയ്തത്. കിഴി പോലെ ആക്കിയിട്ട് ആ വാഴനാര് കൊണ്ട് തന്നെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കെട്ടി എടുത്ത് മാറ്റി വെച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ സാധാരണ ഒരു പൊതിച്ചോറൊക്കെ ചെയ്യുന്ന പോലെ ഉള്ളൂ. എന്നാലും ഒരു പ്രത്യേക രസമല്ലേ, ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ പൊതിച്ചോറൊക്കെ ചെയ്യുന്ന പോലെ തന്നെ കുറച്ച് നേരം അങ്ങനെ വെച്ചു. അതിനുശേഷം നമ്മൾ ആ ഇതാ കിഴി ഇങ്ങനെ തുറന്നു, അതിൽ നിന്ന് എടുത്ത് കഴിച്ചു. അങ്ങനെ നമ്മുടെ പപ്പട കിഴി ചോറ് റെഡി ആയിട്ടുണ്ട്. Thank you.